ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന ഓരോരുത്തരും കേൾക്കേണ്ട ഒരു വാർത്തയാണിത്. ദയവായി ഇത് നിങ്ങളുടെ വീട്ടുകാരുമായി പങ്കുവയ്ക്കുക. ഗൾഫിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും സാധനങ്ങളും പൊതികളുമായൊക്കെ നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഏറ്റവും വലിയ കുടുംബക്കാരോ ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണികളോ ആരോ ആയിക്കൊണ്ട് പോകട്ടെ, അച്ചാറോ ഉണക്കമീനോ എന്നതടക്കം എന്ത് സാധനങ്ങൾ തന്നയിച്ചാലും കൃത്യമായ പരിശോധന നടത്തുക. അല്ലെങ്കിൽ ഗൾഫിൽ ജയിലറയ്ക്കുള്ളിലാകുമെന്നത് ഉറപ്പാണ്. കണ്ണൂരിൽ നിന്നും വന്ന വലിയൊരു വാർത്തയാണ്. ഭാര്യയുടെ അച്ഛന്റെ ചെറിയൊരു സംശയം കൊണ്ട് മാത്രം മരുമകൻ ജയിലിലാകാതെ രക്ഷപ്പെട്ടു എന്ന് പറയാം. സംഭവം ഇങ്ങനെയാണ്. കണ്ണൂർ ചക്കരയ്ക്കൽ ഇരവേരി കണയന്നൂർ സ്വദേശി മിഥിലാജ് എന്ന വ്യക്തി ഗൾഫിലേക്ക് കൊണ്ടുപോകാനായി എത്തിച്ച അച്ചാറിലാണ് MDMAയും ഹാഷിഷ് ഓയിലും കണ്ടെത്തിയത്. സംഭവത്തിൽ അച്ചാർ മിഥിലാജിന്റെ വീട്ടിലെത്തിച്ച അയൽവാസിയായ ജിസിനടക്കം 3 പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച ഗൾഫിലേക്ക് പോകാനിരുന്ന മിഥിലാജിന്റെ വീട്ടിലേക്ക് ജിസിൻ ബുധനാഴ്ച രാത്രിയിലാണ് അച്ചാർ എത്തിച്ചത്. മിഥിലാജിന്റെ കൂടെ ജോലി ചെയ്യുന്ന വഹീൻ എന്നയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഈ അച്ചാർ എത്തിച്ചത്. ജിസിൻ തന്റെ പാർസൽ കൊണ്ടുവരുമെന്ന് വഹീൻ മിഥിലാജിന് നേരത്തെ മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. മിഥിലാജിന്റെ ഭാര്യ പിതാവ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ചാർ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയപ്പോഴാണ് ഇതിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ ചെറിയ കവറുകളിലായി MDMAയും ഹാഷിഷ് ഓയിലുമാണ് ഈ അച്ചാറിനുള്ളിൽ ഒളിപ്പിച്ചതെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 260 മില്ലിഗ്രാം MDMAയും 3.40 ഗ്രാം തൂക്കം വരുന്ന ഹാഷിഷ് ഓയിലുമാണ് കണ്ടെടുത്തത്. മുൻപ് ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ശ്രീലാൽ എന്നയാളാണ് ഈ ജിസിന് മയക്കുമരുന്ന് കൈമാറിയതെന്നുള്ളതാണ് വിവരം. ചക്കരയ്ക്കൽ പോലീസ് ഇവരടക്കം 3 പേർക്കെതിരെ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മിഥിലാജിനെ മനഃപൂർവ്വം കുടുക്കാനുള്ള ശ്രമമാണോ നടത്തിയത് എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഭാര്യാപിതാവ് കാണിച്ച ജാഗ്രതയാണ് മിഥിലാജിനെ രക്ഷപ്പെടുത്തിയെന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. വെള്ളിയാഴ്ചയാണ് മിഥിലാജ് ഗൾഫിലേക്ക് പോകാനിരിക്കുന്നത്. അച്ചാർ കുപ്പിയുടെ സീൽ പൊട്ടിയതാണ് ഭാര്യാപിതാവ് അമീറിന് സംശയമുണ്ടാക്കിയത്. അച്ചാർ കുപ്പിയിൽ ചെറിയ കുപ്പിയിലും കവറുകളിലുമൊക്കെയായാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചിരുന്നത്. ശ്രീലാൽ നൽകിയ ബേക്കറി സാധനങ്ങളുമായി ജിസിൻ എത്തുമെന്നാണ് വഹീൻ ഗൾഫിൽ നിന്ന് മിഥിലാജിനെ വിളിച്ചറിയിച്ചിരുന്നത്. ഇത് ആദ്യമായി ഉണ്ടായ ഒരു സംഭവമൊന്നുമല്ല. ഇതുപോലെ സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും പല വിധത്തിൽ പല സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗൾഫിൽ പോകുന്ന വ്യക്തികളുടെ വിശ്വാസ്യതയൊക്കെ കണക്കിലെടുത്ത് ഈ ബന്ധുക്കളോ അല്ലെങ്കിൽ ആ സുഹൃത്തുക്കളോ ആരായിരുന്നാലും ഇത്തരത്തിൽ മയക്കുമരുന്ന് കഞ്ചാവൊക്കെ കടത്താറുണ്ട്. ചിലത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പിടിക്കപ്പെടുന്നു. പിന്നീട് ഒന്നും അറിയാത്ത കുടുംബം പുലർത്താൻ വേണ്ടി മാത്രം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർ ഇതിൽ പ്രതികളാകുന്നു, ജയിലിലാകുന്നു. ചതി, വഞ്ചന എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി കാണുന്ന കാഴ്ചയാണ്. ആർക്കും ഒരു സഹതാപമോ അനുകമ്പയോ സ്നേഹമോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിക്കരുത് എന്നുള്ളത് തീർച്ചയായും മനസ്സിലാക്കുക. നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് വരുമ്പോൾ സാധനങ്ങൾ കൊടുത്തുവിടുന്നത് പതിവായൊരു സംഭവമാണ്. ഇത്തരത്തിൽ ബഹ്റിനിലെത്തി മയക്കുമരുന്ന് കേസുകളിൽ അകപ്പെടുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടുന്നതായുള്ള റിപ്പോർട്ട് അവിടുത്തെ തന്നെ വാർത്താ ഏജൻസി പുറത്തുവിടുന്നുണ്ട്.
സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ചതിയിൽപ്പെട്ട ജയിലിൽ കഴിയുന്ന മലയാളികളുടെ എണ്ണവും ഇപ്പോൾ കൂടുതലാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടൊരു വാർത്ത, ഒരു മരുമകന്റെ കയ്യിൽ അമ്മായി അമ്മ ഇത്തരത്തിൽ കഞ്ചാവും മയക്കുമരുന്നും മരുമകൻ അറിയാതെ കൊടുത്തയക്കുന്നു. ആ മരുമകൻ അവിടെ പോയി ജയിലിൽ അകപ്പെടുന്നു എന്നുള്ള വാർത്തയാണ്. എത്ര ചതിയാണെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു വാർത്ത ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഇതിനു മുൻപ്, അതായത് ഈ ബഹ്റൈനിലുള്ള കണക്കുകളൊക്കെ അനുസരിച്ച് മനഃപൂർവ്വം മയക്കുമരുന്ന് കൊടുത്തു വിടുന്നവരും മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുന്നവരും ഒക്കെ ഇപ്പോൾ ജയിലിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനയാത്ര ചെയ്യുന്നവർ ഏറെ ജാഗ്രത പുലർത്തണം എന്നുള്ളത് അവർ തന്നെ, അതായത് അവിടുത്തെ വാർത്താ ഏജൻസികൾ തന്നെ നമ്മളോട് മുന്നറിയിപ്പ് നൽകുകയാണ്. സാമൂഹ്യ പ്രവർത്തകർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. എത്ര പരിചയക്കാരായാലും മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന സാധനങ്ങൾ ഉറപ്പുവരുത്തി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഉറപ്പുവരുത്തുക. എന്താണ് അവർ തന്നയിച്ചത്, അതിനൊക്കെ എന്തൊക്കെയുണ്ട്, അത് ചെറിയ സാധനങ്ങളായിരുന്നാലും വലിയ സാധനങ്ങളായിരുന്നാലും ചെറിയ ഗുളികകൾ പോലും നമുക്ക് കൊണ്ടുപോകേണ്ട നിയന്ത്രണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ഉറപ്പുവരുത്തി മാത്രം കൈവശം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അല്ലെങ്കിൽ കൊണ്ടുപോകരുത് എന്ന് തീരുമാനിക്കുക. ഗൾഫിലുള്ള സുഹൃത്തിന് അല്ലെങ്കിൽ ബന്ധുവിന് കൊടുക്കണമെന്ന് പറഞ്ഞ് ഷർട്ട്, പലഹാരങ്ങൾ, പഴങ്ങൾ, പാന്റ്, സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ നൽകിയാൽ ജാഗ്രത പാലിക്കണം. ഷർട്ടിന്റെയും പാന്റിന്റെയും ഉള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ചെറിയ ചെറിയ കവറുകളിലാക്കി ഇവർ പിൻ ചെയ്തും അല്ലെങ്കിൽ ബട്ടൺസിന്റെ എവിടെയെങ്കിലും ഒക്കെ വച്ച് കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ നടന്നിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല, ഏത്തപ്പഴത്തിന്റെയും ചെറുപഴത്തിന്റെയും ഉള്ളിൽ വരെ മയക്കുമരുന്ന് വെച്ച് കടത്തുന്നവരുണ്ട്. ഗുളികകളുടെ രൂപത്തിൽ വരെ ആക്കി മയക്കുമരുന്ന് കടത്തുന്നവരുണ്ട്. അതിനാൽ ആരെങ്കിലും മരുന്ന് കൊണ്ടുപോകാൻ തന്നാൽ അതീവ ജാഗ്രത പാലിക്കണം. മാത്രമല്ല, പലരും വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെച്ച സൗഹൃദം സ്ഥാപിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഒരു ചെറിയ ലഗേജ് പിടിക്കാമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് മുങ്ങും. ഇത്തരത്തിലുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചായ കുടിക്കാനോ ബാത്റൂമിലേക്ക് പോകുമ്പോഴോ ബാഗ് അപരിചിതരെ ഏൽപ്പിച്ച് പോകരുത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ നിങ്ങൾ ഇല്ലാത്ത സമയത്ത് നിങ്ങളുടെ ബാഗിൽ ആരെങ്കിലും മരുന്ന് വെക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ബാഗ് കയ്യിലുള്ളവർ, നമ്മൾ ഹാൻഡ് ബാഗ് ആയിരിക്കും കൂടുതൽ കയ്യിൽ വെച്ചിരിക്കുക, അത് ജാഗ്രതയോടെ വെച്ചിരിക്കുക. എയർപോർട്ടിൽ നിന്ന് കുഴപ്പമൊന്നും ഇല്ലാതെ പുറത്തിറങ്ങിയാൽ ആ വെച്ച ആൾ പുറത്തു വന്ന് നമ്മുടെ സാധനം മേടിക്കുമ്പോഴായിരിക്കും നിങ്ങൾ അറിയുക അവരുടെ ഒരു സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടായിപ്പോയി എന്നുള്ളത്. സത്യത്തിൽ അത് ശരിയായ രീതിയിൽ കൊണ്ടുവരേണ്ട ഒരു സാധനമായിരുന്നെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അകപ്പെടില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതും കൂടി ചിന്തിക്കുക. ഇനി വിമാനത്താവളത്തിൽ വെച്ച് നിങ്ങൾ പിടിയിലാകുമ്പോൾ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും സാധിക്കില്ല എന്നുള്ളതും കൂടി ഓർക്കുക. കാരണം ഇവിടെ തിരുവനന്തപുരത്ത് നിന്നോ കണ്ണൂരിൽ നിന്നോ ഒക്കെ വിമാനം കയറി ഗൾഫിലെത്തി അവിടെ പിടിക്കപ്പെടുമ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇതെന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞാലൊന്നും, അങ്ങനെ പറഞ്ഞാലൊന്നും ഒരിക്കലും ഒരു ഗൾഫ് രാജ്യങ്ങളിലോ നമ്മുടെ നാട്ടിലോ ആയിരുന്നാലും ആരും വെറുതെ വിടില്ല. നിങ്ങൾ തന്നെയായിരിക്കും ഒന്നാം പ്രതി എന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബവുമായി യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവരുമായി ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. പ്രത്യേകിച്ച് അറിഞ്ഞൂടാത്തവരുമായി ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. മയക്കുമരുന്ന് കേസിൽ പിടിയിലായാൽ ബഹ്റൈനിൽ കടുത്ത ശിക്ഷയാണ് ലഭിക്കുക. ബഹ്റൈനിൽ മാത്രമല്ല, എല്ലാവിധ ഗൾഫ് രാജ്യങ്ങളിലും കടുത്ത ശിക്ഷയാണ് ലഭിക്കുക. കൊണ്ടുവരുന്ന മയക്കുമരുന്നിന്റെ അളവ് കൂടിയാൽ ശിക്ഷയുടെ കാഠിന്യവും കൂടും. ഇറാനിൽ നിന്ന് ബഹ്റൈനിലേക്ക് 50 കിലോ ഹാഷിഷ് ഓയിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ച ഒരു സ്വദേശിക്ക് വധശിക്ഷയായിരുന്നു അവർ നൽകിയത്. ഈ കണ്ണൂർ നടന്ന സംഭവം സത്യത്തിൽ മിഥിൽ രാജ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ അച്ചാർ കൊണ്ട് കൊടുക്കുമ്പോൾ പാർസൽ ഭാര്യ ഏൽപ്പിച്ച് ജസീൻ മുങ്ങുകയായിരുന്നു ചെയ്തത്. അച്ചാർ ബോട്ടിലിൽ സ്റ്റിക്കർ കാണാത്തതിനെ തുടർന്ന് മാത്രമാണ് മിഥിലാജിന്റെ ഭാര്യ പിതാവിന്, അമ്മാവിന്, അമീർ എന്ന് പറയുന്ന വ്യക്തിക്ക് അത് ഒരു സംശയം തോന്നുന്നത്. പിന്നീട് അദ്ദേഹം തുറന്ന് പരിശോധിക്കുന്നു. അപ്പോഴാണ് അച്ചാർ കുപ്പിക്കകത്ത് പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തിയത്. തുടർന്ന് ചക്കരയ്ക്കൽ പോലീസിനെ അദ്ദേഹം തന്നെ അറിയിക്കുകയായിരുന്നു. ചക്കരയ്ക്കൽ SI NP Shaji നടത്തിയ അന്വേഷണത്തിലാണ്, പരിശോധനയിലാണ് കവറിനുള്ളിൽ മയക്കുമരുന്നാണ് എന്നുള്ളത് കണ്ടെത്തിയത്. ജസീലും ശ്രീലാലിനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗൾഫിലേക്ക് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മുടെ കുടുംബക്കാരോ മറ്റോ ആരായിക്കൊണ്ട് പോട്ടെ, തരുന്ന സാധനം അവരുടെ മുന്നിൽ വെച്ച് തന്നെ പുറത്തെടുത്ത് സൂക്ഷ്മമായി പരിശോധിച്ചതിനു ശേഷം മാത്രം കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം ആയുഷ്കാലം ഫുള്ളും ഗൾഫ് ജയിലിൽ കിടക്കേണ്ടി വരാം, നാണക്കേട് വേറെയും.